ബാബു സാറേ, നിങ്ങളിവിടെ ഇന്ന് ഇന്ന് എന്തൊരു ചെയ്യുന്നു?
ആ അനിസാറോ, ഞാൻ വന്ന വഴി നിങ്ങളെന്ത് നോക്കി.
ആ ആ ആ
ഞാനേ വെറുതെ ഇരിക്കല്ലേ വിചാരിച്ചു. എന്നാ ഞാൻ വിചാരിച്ചു തോട്ടിലോട്ട് പോയി മീനുണ്ടേ നോക്കാം, കിട്ടുമെങ്കിൽ പിടിക്കാൻ.
ഉം.
ഒരു ചൂണ്ട എങ്ങനെ ഇട്ടിരിക്കുകയാണ്.
സാറേ, ഇവിടുത്തെ നിയമവും കാര്യങ്ങളൊക്കെ മാറിയാ നിങ്ങൾ അറിഞ്ഞില്ലേ? പത്രം പുണ്ണാക്കൊന്നും വായിക്കത്തില്ലേ?
എന്തൊരു നിയമം മാറി
അതിന് അക്ഷരം അറിയാമെങ്കിലല്ലേ പത്രം വായിക്കുന്നത്, അല്ലെങ്കിൽ ന്യൂസ് കേൾക്കണം.
സാറ്?
ഇയാൾ മൊബൈലും കുത്തി പിടിച്ചിരുന്നിട്ട് മറ്റേ ഷോർട്ടും ബൂട്ടും ഒക്കെ കണ്ടോണ്ടിരിക്കും. എടേ ഉവ്വേ, ഇതുപോലുള്ള സ്ഥലങ്ങളിൽ, അതായത് ഒഴുക്ക് അല്ലെങ്കിൽ കുളങ്ങൾ, ഏ വയലിലുള്ള വെള്ളത്തിൽ, പുഴകളിൽ ഇവിടെ നിന്ന് മീൻ പിടിക്കാൻ നിയമമില്ല.
ഓ ഓ ഓ സാറേ, ഓരോരുത്തർ പിടിച്ചിട്ട് പിന്നെ പോണത് ഇഷ്ടം പോലെ.
അവരകത്ത് പിടിച്ചോണ്ട് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം അടിക്കാൻ വേണ്ടി നൂറ് രൂപ കിട്ടുമെന്നും പറഞ്ഞാണ് പിടിച്ചോണ്ട് പോണത്. പക്ഷേ ഇത് ഇങ്ങനെ നിയമപരമായിട്ട് എത്ര രൂപ പെറ്റി അടിക്കുമെന്നറിയാം?
ആ ഇവിടുത്തെ നിയമം എന്തൊരു നിയമം സാറേ?
അടേ, പതിനയ്യായിരം രൂപ പെറ്റി അടിക്കും.
അയ്യോ
ആ പതിനയ്യായിരം രൂപയ്ക്ക് ഇയാൾക്ക് എത്ര ദിവസം വേണ്ട നല്ല കടൽ മീൻ മേടിക്കാൻ പറ്റും?
സാറേ, ജീവിതത്തിൽ അത് കണ്ടില്ല. ഞാൻ ഒരു കാപ്പിക്കട ജോലിക്ക് പോകുന്ന ആളല്ലേ സാറേ, എന്തിന് കിട്ടാൻ ഞാനകത്ത്?
എന്നാലും അവിടെയൊക്കെ വരുന്നവർ പറയുന്നത് കേട്ടില്ല.
ആ ആ സാറേ, ആര് പറയാനിത്? ഞാൻ അടുക്കളയിൽ ചെന്നിട്ട് വിറക് കീറാനും വെള്ളം കോരാനൊക്കെ നിൽക്കുന്ന ഞാൻ ഇതെല്ലാം കേൾക്കുന്നു. പിന്നെ ഒരു കാര്യം, ഇന്നലെ ഒരുത്തൻ ഒരു നെടിമീൻ പിടിച്ച് എന്നോടും ചോദിച്ചു മുന്നൂറ് രൂപ തരും.
ഏ
അപ്പം എൻ്റെ പൈസ ഇല്ലായിരുന്നു, എനിക്ക് ആ കൂടെ അവിടെ ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടുന്നത്.
ആ
അപ്പം ഞാൻ അങ്ങനെ മുന്നൂറ് രൂപ മീൻ മേടിക്കും. അപ്പം ഞാൻ വിചാരിച്ചൊരു കൊതി കൊണ്ട് വന്നതാണ് സത്യം പറഞ്ഞു.
ഏയ്, ഏതെങ്കിലും ഒരുത്തൻ വിളിച്ച് പറഞ്ഞു കൊടുത്തോണ്ടല്ലേ പതിനയ്യായിരം രൂപ പോയി കിട്ടും.
ആ
പോലീസിന്, പഞ്ചായത്തിന്, മുനിസിപ്പാലിറ്റിക്ക് ഒക്കെ നിങ്ങളെ പേര് പെറ്റിയടിക്കാൻ നിയമമുണ്ട്.
ഭാര്യ
പറഞ്ഞു മനസ്സിലായി? പതിന പതിനയ്യായിരം രൂപയ്ക്ക് എത്ര ദിവസം കള്ള് മേടിച്ച് കുടിക്കാൻ എൻ്റെ അണ്ണ?
ഇത് ഭാര്യയാവൂ സാറേ?
ആ പാരയാവും.
ഓഹോ,
ആ പലപ്പോഴുമൊക്കെ പത്രം വായിക്കണം. അടുക്കളയിൽ ഇരുന്നിട്ട് മറ്റേ അരിഞ്ഞുകൊണ്ടിരുന്ന പറ്റില്ല.
എന്നാൽ അതിപ്പോൾ എല്ലാവർക്കും ഒരുപോലെ വിവരം ഉണ്ടാവണമെന്നുണ്ടാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടല്ലേ ഇപ്പോൾ സംഭവം അറിഞ്ഞത്. ഏ പലരും വന്ന് ആ ഓ
ആ അപ്പോഴേ ഒരു കാര്യം ചെയ്യും, ഇത് നിർത്തിയിട്ടേ വീട്ടിൽ പോയി വല്ലതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, അതാണ് നല്ലത് കേട്ടാ.
ആ ഓ ഓ ആ
മീനാണ്ടെ ഇഷ്ടംപോലെ മീനുകൾ കെമിക്കലിട്ട് വരുന്നുണ്ട്, അതങ്ങനെ മേടിച്ച് തിന്നി.
ഓ ഓ ഓ
അത് അങ്ങനെ മേടിച്ച് തിന്നാലേ എൻ്റെ കിഡ്നിയും പുണ്ണാക്കൊക്കെ അറിഞ്ഞു പോവുകയും ചെയ്യും.
ഓ
സർക്കാരിനും പൈസ, ഇവിടുത്തെ ആശുപത്രിക്കും പൈസ, ഇവിടുത്തെ പിന്നെ മെഡിക്കൽ ഷോപ്പിനും പൈസ, എല്ലാവർക്കും പൈസ കിട്ടും.
ഓ ഓ എന്നാ
അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പുളുത്തിയ നിയമങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്.
എന്നാ അത് എങ്ങനെ വാങ്ങിക്കാൻ പറ്റും? ഒരു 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 കിലോ നെത്തോലിക്ക് നാനൂറ് രൂപ വിലയാ. ഏ ആ മത്തിക്ക് അതിൻ്റെ അപ്പുറം വിലയാ.
ആ നെത്തോലി മേടിക്കണ്ട. ആ എന്താരെങ്കിലും പുണ്ണാക്ക് മേടിച്ചിട്ട് അല്ലേ, അല്ലെങ്കിൽ ആ
ചാളയില്ലാണ് ചാള, അതിന് ഡബിൾ വിലയാ. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചെന്നാൽ ഈ നല്ല മീനെന്നെല്ലാവരും പറയുന്നത് ഈ തോട്ടിലെ മീൻ.
പണ്ടില്ല പച്ചക്കിണ്ണ ഉണ്ടല്ലോ, മാക്രി മാക്രി.
ഓ
ഓ അതിനെ ഓരോരുത്തർ പിടിച്ചോണ്ട് പോയി ഫ്രൈ ചെയ്തൊക്കെ തിന്നു കഴിഞ്ഞാൽ ഏഹ് എത്രത്തോളം പച്ചക്കിണ്ണന്മാർ പോയി കിട്ടുമെന്നറിയും.
ആ
കാര്യം ഇവരിങ്ങനെ നിയമം ഉണ്ടാക്കിയതിന് വേറെ കാര്യമുണ്ട്.
ഓ ഓ
ഈ തടാകങ്ങളിലൊക്കെ ഉണ്ടാവുന്ന ഈ മുട്ടയിട്ട് വിരിയുന്ന മത്സ്യ മത്സ്യങ്ങളുണ്ട്, അതിൻ്റെ വംശനാശം സംഭവിക്കും.
ആ ഓ
അതാണ് ഇങ്ങനെ നിയമം കൊണ്ടുവന്നത്.
നമ്മുടെ ഇവിടുത്തെ പേട്ടി തോട്ടിൽ എന്തിനു മുട്ടയിടാനത്? അതിന് കായലും കടലും കിടപ്പില്ലേ?
ആ
അങ്ങോട്ട് പോയി മുട്ടയിട്.
ഏ കടലിൽ വേറെ മീനാണ്, ഇയാൾ ഇതവിടെ നിന്ന് വന്നത്?
ഇത് അവിടുത്തെ മീനല്ല, ഈ മീനുമായിട്ട് ബന്ധമൊന്നുമില്ല.
ആ ആ ആ ഈ മീനും അതുമായിട്ടൊരു ബന്ധമില്ല.
ഓഹോ ആ ഇതാരാ?
പറഞ്ഞ മനസ്സിലായ? ഈ മുട്ടയിട്ട് വിരിയുന്നതിൻ്റെ വംശനാശം സംഭവിക്കുമെന്നാണ് നമ്മളെ ബുദ്ധിജീവികൾ പറയുന്നത്.
ഓ ഓ
പക്ഷെ ഒരു കാര്യം അത് നല്ലതാണ്. കാര്യം എന്ന് പറഞ്ഞാലേ നമ്മളെ ഈ മീനുകളും അല്ലെങ്കിൽ അതുപോലുള്ള ഈ പച്ചക്കണ്ടനും ഒക്കെ വംശനാശത്തിൽ പെട്ടിരിക്കുകയാണ്.
ഉം. ഉം.
പറഞ്ഞു മനസ്സിലായോ?
ഓ
ഇങ്ങനെയൊക്കെയുള്ള നിയമങ്ങൾ കൊണ്ടുവരുന്ന ഒരു കാരണം വെച്ച് നോക്കി കഴിഞ്ഞാൽ നല്ലതാണ്.
ഓഹോ, എന്നാ പ്രശ്നമാണെങ്കിലേ ഞാനങ്ങ് പരിപാടി നിർത്താം.
ആ ആ ആ അങ്ങ് നിർത്തി.